ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് പന്ത്രണ്ടാം തീയതി KTET വെരിഫിക്കേഷൻ ആരംഭിച്ച വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ? ഓരോ ജില്ലാ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് ഓഫീസിന് കീഴിലാണ് വെരിഫിക്കേഷൻ നടക്കുന്നത് എന്ന് അറിഞ്ഞപ്പോ മുതൽ നിങ്ങളുടെ എന്നായിരിക്കും എന്ന് ഈഗർലി വെയിറ്റിംഗ് ആയിരിക്കും അല്ലെ? അപ്പൊ നിങ്ങൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോ കുറച്ച് ഡി ഓഫീസിന് കീഴിൽ കൂടെ വെരിഫിക്കേഷന്റെ ഡേറ്റുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെ ദിവസമാണ്, എപ്പോഴാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വിശദമായി തന്നെ നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ തീർച്ചയായും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അതോടൊപ്പം തന്നെ ഇപ്പൊ നിങ്ങളുടെ ഡി ഓഫീസിന് കീഴിൽ എന്നാണ് എന്നുള്ളത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ടുള്ള ഇനിയുള്ള ദിവസങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷൻസ് വരും. അപ്പൊ അത്തരത്തിലുള്ള അനൗൺസ്മെന്റുകൾ ഉടനെ നിങ്ങൾക്ക് എത്തിക്കുന്നതിനായിട്ട് നമ്മുടെ AIMS Study Centre ഒഫീഷ്യൽ വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്കും അതോടൊപ്പം ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും വെരിഫിക്കേഷൻ ഓൾ കേരളവുമായി ബന്ധപ്പെട്ട ഒരു ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അതിലൂടെ എല്ലാ ഇൻഫർമേഷൻസും വാട്സപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ജില്ലയെ കൂടെ ഒന്ന് താഴെ കമന്റ് ചെയ്തിടുക കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് അപ്ഡേഷൻസ് നോക്കാം. അതിനു മുമ്പ് നമ്മൾ ഈ പറഞ്ഞ KTET ഇത്രയും കഷ്ടപ്പെട്ട് നേടിയെടുത്ത് എന്തിനാണ്? നമ്മളുടെ ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപകരാവുക എന്നുള്ള ഒരു മോഹം പൂവണിയുന്നതിന് വേണ്ടി തന്നെയാണ് അല്ലെ? ഒരു Kerala teacher eligibility test, government സ്കൂളുകളിൽ അധ്യാപകരാകാൻ വേണ്ട ഏറ്റവും എന്താ ബേസിക് ആയ നമ്മുടെ യോഗ്യതയിൽ പെടുന്ന ഒന്ന് തന്നെയാണ്, ഒരു മാനദണ്ഡ പരീക്ഷ തന്നെയാണ് KTET എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ ക്വാളിഫൈ ചെയ്തെടുത്തു. ഇനി അടുത്ത ഘട്ടം അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് L P U P ആണ്. അത് മനസ്സിലൊരു തീച്ചൂള പോലെ തന്നെ അണി അണയാതെ സൂക്ഷിക്കുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക, ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തുക. നിങ്ങളെ ആ ഒരു സ്വപ്ന ജോലിയിലേക്ക് കൈപിടിച്ചുയർത്താൻ AIMS Study Centre ഇതാ എൽ പി യു പിയുടെ ലോങ് ബാച്ച് കൂടെ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ തന്നെയാണ് ക്ലാസ്സുകൾ ലീഡ് ചെയ്യുന്നത്. അതും നിങ്ങൾക്ക് സപ്പോർട്ടിനായും നിങ്ങൾക്ക് പേഴ്സണൽ അസിസ്റ്റൻസിനായും രണ്ട് പേഴ്സണൽ മെന്റേഴ്സോട് കൂടെ വരുന്ന പ്രീമിയം ബാച്ചുകളാണ് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരു ഏറ്റവും നല്ല ഉയർന്ന റാങ്കോട് കൂടെയാണ് L P U P score ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. ഓക്കെ, അപ്പൊ നമ്മുടെ അപ്ഡേഷൻസ് നോക്കിയാലോ. ആദ്യം കൊട്ടാരക്കര. കഴിഞ്ഞ ജനുവരിയിൽ Kottarakkara government H S S, Sadanandapuram government H S S Puthur, government H S A Kotta Valakam R V H S S, Kizhakkekara saint Mary's H S S എന്നിവിടങ്ങളിൽ നടന്ന KTET പരീക്ഷയിൽ ജയിച്ചവരുടെ CERTIFICATE VERIFICATION പതിനേഴ് മുതൽ ഇരുപത് വരെ കൊട്ടാരക്കര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടത്തുന്നതാണ്. അതോടൊപ്പം തന്നെ CERTIFICATE പരിശോധന ചാവക്കാട് രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ ചാവക്കാട് നടത്തിയ ആളുകളിൽ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ പത്ത് മുപ്പത് മുതൽ നാല് മണി വരെ ചാവക്കാട് ഡി ഒ ഓഫീസിൽ വെച്ചാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്.
പതിനാലിന് കാറ്റഗറി ഒന്നിന്റെയും നാലിന്റെയും, പതിനഞ്ചിന് കാറ്റഗറി രണ്ടിനും പതിനാറിന് കാറ്റഗറി മൂന്നിന്റെയും വെരിഫിക്കേഷനുകളാണ് നടക്കുക എന്നുകൂടെ ഓർത്തു വെച്ചിരിക്കുക. തളിപ്പറമ്പ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് പരിധിയിൽ പരീക്ഷ എഴുതിയവരുടെ KTET വെരിഫിക്കേഷൻ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി രാവിലെ പത്ത് മുപ്പത് മുതൽ നാല് മണി വരെ നടക്കുന്നതാണ്. നിങ്ങളുടെ ഒറിജിനലും അതോടൊപ്പം തന്നെ ഫോട്ടോ കോപ്പീസും സഹിതം ഹാജരാവുക. അതേപോലെ തന്നെ ആലപ്പുഴ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് പരിധിയിൽ പരീക്ഷ എഴുതിയവരുടെ വെരിഫിക്കേഷൻ പതിനഞ്ച്, പതിനാറ് തീയതികളിലായി കാലത്ത് പത്ത് മുപ്പത് മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെ ആലപ്പുഴ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നതാണ്. Then Thiruvananthapuram ജനുവരി പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നടന്ന KTET പരീക്ഷയിൽ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ടാം തീയതി മുതൽ പരീക്ഷാ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ബന്ധപ്പെടേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ KTET പരീക്ഷയിൽ മാവേലിക്കര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് പരിധിയിൽ വരുന്ന സ്കൂളുകളിൽ പരീക്ഷ എഴുതി വിജയിച്ചവരുടെ വെരിഫിക്കേഷൻ മെയ് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ മാവേലിക്കര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. കാറ്റഗറി ഒന്നിന്റെയും നാലിന്റെയും പരിശോധന ആദ്യത്തെ ദിവസവും രണ്ടിന്റെയും മൂന്നിന്റെയും പന്ത്രണ്ടാം തീയതിയും നട പതിമൂന്നാം തീയതിയും നടക്കുന്നതാണ്. താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ പരിധിയിൽ KTET പരീക്ഷ സെന്ററുകളായി G V H S S Thamarassery, J S S Thaduvannoor എന്നീ പരീക്ഷാ കേന്ദ്രങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ KTET പരീക്ഷ വിജയിച്ച പരീക്ഷാർത്ഥികളുടെ പരിശോധന മെയ് പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നീ തീയതികളിൽ താമരശ്ശേരി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടക്കുന്നതാണ്. യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ, പകർപ്പ് എന്നിവ സഹിതം താമരശ്ശേരി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ പരിശോധനകൾ നടക്കുന്നതാണ്. കാറ്റഗറി ഒന്നിന്റെ പതിനാലാം തീയതി ബുധനാഴ്ച, കാറ്റഗറി രണ്ടിന്റെ പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച, മൂന്നിന്റെ പതിനാറ് വെള്ളി, നാല് പതിനേഴ് ശനി എന്നിങ്ങനെയാണ് വെരിഫിക്കേഷൻ നടക്കുക. കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് പരിധിയിൽ KTET പരീക്ഷ എഴുതിയ ആളുകളുടെ വെരിഫിക്കേഷൻ പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനേഴ് വരെ നടക്കുന്നതാണ്. കാറ്റഗറി ഒന്നിന്റെ പതിനാലിനും കാറ്റഗറി രണ്ടിന്റെ പതിനഞ്ചിനും കാറ്റഗറി മൂന്നിന്റെ പതിനാറാം തീയതിയും കാറ്റഗറി നാലിന്റെ പതിനേഴാം തീയതിയുമാണ് വെരിഫിക്കേഷൻസ് ഉണ്ടാവുക. തിരൂർ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ KTET പരീക്ഷ എഴുതി വിജയിച്ചവരുടെ CERTIFICATE പരിശോധന Tirur G M U P school scout ഹാളിൽ വെച്ച് പത്തൊൻപത് ഇരുപത് തീയതികളിൽ നടക്കുന്നതാണ്. കാറ്റഗറി ഒന്നിന്റെ പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ, കാറ്റഗറി രണ്ടിന്റെ പത്തൊൻപതാം തീയതി മുതൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് ടു നാല്, കാറ്റഗറി മൂന്നിന്റെ ആണെങ്കിൽ ഇരുപതാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് ടു പന്ത്രണ്ടര, കാറ്റഗറി നാല് ഇരുപതാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ടു നാല് എന്നിങ്ങനെയാണ് നടക്കുന്നത്.
മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലയുടെ പരിധിയിൽപ്പെട്ട പരീക്ഷാ കേന്ദ്രങ്ങളിൽ നിന്നും KTET നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ എഴുതി വിജയിച്ചവരുടെ മുൻ വർഷങ്ങളിൽ നടന്ന KTET പരീക്ഷ എഴുതി വിജയിച്ചവരുടെ അസൽ CERTIFICATE പരിശോധന കാറ്റഗറി ഒന്നിന്റെയും രണ്ടിന്റെയും ഇരുപത്തിയൊന്നാം തീയതി ബുധനാഴ്ചയും കാറ്റഗറി രണ്ടിന്റെയും നാലിന്റെയും ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ചയും നടക്കുന്നതാണ്. അപ്പൊ ഇത്രയുമാണ് ഇപ്പൊ വന്നിട്ടുള്ള അപ്ഡേഷൻസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഓൾ കേരള വേക്കൻസിയുമായി ബന്ധപ്പെട്ട ആ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ കമന്റ് ബോക്സിലെ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും ജില്ലാ വിദ്യാഭ്യാസം ഏത് ജില്ലയ്ക്ക് കീഴിലാണ് നിങ്ങൾ എക്സാം എഴുതി എന്നുള്ളതൊന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിസ്ട്രിക്ട് വൈസ് വൈസ് ആയിട്ടുള്ള ഗ്രൂപ്പിൽ കൂടെ നിങ്ങളെ പ്രൊവൈഡ് ചെയ്യാം. ഓക്കെ അല്ലേ? അതോടൊപ്പം തന്നെ കഴിഞ്ഞ L P S A N C A Thiruvananthapuram ജില്ല ഫസ്റ്റ് റാങ്ക് നമ്മുടെ AIMS സ്റ്റഡി സെന്ററിലെ ബിന്ദുവിനാണ്. അതേപോലെ ഒരു അടിപൊളി ഒന്നാം റാങ്കിലേക്ക് ഉയരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എൽ പി യു പിയുടെ പുതിയ ബാച്ചിലേക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടൊപ്പം റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും ലൈവും പി ഡി എഫ് മെറ്റീരിയൽസും നിരവധി മോക്ക് ടെസ്റ്റുകളും അൻപത് മോഡൽ പരീക്ഷകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും S C R T N C R T plus two വരെയുള്ള കണ്ടന്റുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അടിപൊളി പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചാണ് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായും AIMS സ്റ്റഡി സെന്ററിലൂടെ ഉയരാനായി സാധിക്കും. കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായി ആറായിരത്തിലധികം പേരെ വിജയിപ്പിച്ച സ്ഥാപനമാണ്. കഴിഞ്ഞ എൽ പി യു പി എയിംസിൽ നിന്നും ഇപ്പോ ക്വാളിഫൈഡ് ആവുകയും ലിസ്റ്റിലേക്ക് വരികയും ആയിരത്തിലധികം പേരാണ് നമ്മളുടെ ഇന്റർവ്യൂവിനായി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒന്ന്, മൂന്ന്, ആറ്, ഇരുപത്തൊന്ന് പോലെ നിരവധി ഉയർന്ന റാങ്കുകൾ hsa യിലും നമ്മൾക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ സ്ട്രാറ്റജിയും ഞങ്ങളുടെ കുട്ടികളുടെ ആ ഒരു എഫേർട്ടും തന്നെയാണ് ഈ ഒരു അടിപൊളി റിസൾട്ടിലേക്ക് ഞങ്ങളെ പിടിച്ചുയർത്തിയിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലൊരു അടിപൊളി റാങ്കോട് കൂടി ഒരു അടിപൊളി റിസൾട്ടോട് കൂടി നിങ്ങൾക്കും നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് ഉയരാം AIMS സ്റ്റഡി സെന്ററിനോടൊപ്പം. ഓക്കെ, നമ്മുടെ കേട്ടറ്റിന്റെ കാറ്റഗറി വണ്ണിന്റെയും ടൂവിന്റെയും ത്രീന്റെയും ഫോറിന്റെയും പുതിയ ബാച്ചുകൾ എയിംസിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഫ്രണ്ട്സിലേക്ക് കൂടെ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. Thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.